നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. മറ്റ് Gulf രാഷ്ട്രങ്ങളിലേതിന് സമാനമായി കുവൈത്തിലും നിരവധി പ്രവാസികളാണ് തൊഴിലെടുക്കുന്നത്. വിവിധ മേഖലകളിൽ സ്വദേശിവത്കരണം കർശനമായി നടപ്പാക്കുന്നതിനാൽ പണി ഇന്ന് പോകുമോ നാളെ പോകുമോ എന്ന ആശങ്കയിലാണ് പലരും. ഈ ആശങ്കയ്ക്ക് അല്പം ആക്കം കൂട്ടുന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇനി കൂടുതൽ പേരുടെ ജോലി തെറിക്കും. അതായത് രാജ്യത്തെ തൊഴിൽ കരാർ അവസാനിപ്പിക്കാൻ വാണിജ്യ വ്യവസായ മന്ത്രാലയം അണ്ടർ സെക്രട്ടറി മുഹമ്മദ് അൽ അൻസി തീരുമാനമെടുത്തതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. വ്യവസായ വാണിജ്യ മന്ത്രി മാസെൻ അൽ അഹദയുടെ നിർദ്ദേശപ്രകാരമാണ് ഈ നടപടി. ടൈപ്പിസ്റ്റ്, വിദേശ വ്യാപാരം, നിയമകാര്യങ്ങൾ, സാങ്കേതിക പിന്തുണ, ആസൂത്രണ മേഖല, ഉപഭോക്തൃ സംരക്ഷണ മേഖല, സാമ്പത്തിക കാര്യങ്ങൾ, കോർപ്പറേറ്റ് മേഖല തുടങ്ങി ജോലികളിൽ പ്രവർത്തിക്കുന്ന വിദേശികൾ പിരിച്ചുവിടാനുള്ളവരുടെ പട്ടികയിൽ ഉൾപ്പെട്ടതായും അൽ റായി പത്രം റിപ്പോർട്ട് ചെയ്തു. നോട്ടീസ് പീരീഡ് പ്രകാരം ജൂൺ ഇരുപത്തിയൊൻപതിന് ഇവരുടെ പ്രവൃത്തി കരാർ അവസാനിക്കും. ഇതോടെ ജോലി നഷ്ടപ്പെടുന്നതിൽ പലരും ആശങ്കയിലാണ്. അതുപോലെ കുവൈത്തിൽ സ്വദേശിവത്കരണ നടപടികൾ തുടരുമ്പോഴും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തേക്ക് വിദേശ അധ്യാപകരുടെ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. വിദേശികളെ വിവാഹം കഴിച്ച സ്വദേശി വനിതകളുടെ മക്കൾക്കും കുവൈത്തിലെ പൊതു സ്വകാര്യ സർവകലാശാലകളിൽ നിന്ന് ബിരുദം നേടിയ വിദേശികൾക്കും അപേക്ഷിക്കാം. English, French, maths, science, physics, chemistry, biology, geology, philosophy, Arabic, computer science എന്നീ വിഷയങ്ങളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഉയർന്ന യോഗ്യതയുള്ള വിദേശ അധ്യാപകരെ നിയമിക്കാൻ വിദ്യാഭ്യാസ മന്ത്രാലയത്തിന് കുവൈത്ത് സിവിൽ സർവീസ് കമ്മീഷൻ അനുമതി നൽകുകയായിരുന്നു. വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അറബിക് അധ്യാപക തസ്തികകളും ഇതര വനിതാ അധ്യാപക തസ്തികകളും കുവൈത്തി വനിതകളുടെ വിദേശികളായ മക്കൾക്ക് മാത്രമായും സംവരണം ചെയ്തിട്ടുണ്ട്. അതുപോലെ കുവൈത്തിൽ പ്രവാസികൾക്ക് ഏർപ്പെടുത്തിയിരുന്ന നിയമന വിലക്ക് സിവിൽ സർവീസ് കമ്മീഷൻ പിൻവലിച്ചു എന്ന ആശ്വാസ വാർത്തയും പുറത്തു വന്നിരുന്നു. കുവൈത്ത് ആരോഗ്യ മന്ത്രാലയത്തിലെ അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് തസ്തികകളിൽ പ്രവാസികൾക്ക് ഏർപ്പെടുത്തിയിരുന്ന നിയമന വിലക്കാണ് ഇതോടെ ഇല്ലാതായത്. ഈ തസ്തികകളിലേക്ക് നിയമനം നടത്താൻ അനുമതി നൽകിക്കൊണ്ട് സിവിൽ സർവീസ് മന്ത്രാലയം ആരോഗ്യ മന്ത്രാലയത്തിന് കത്തയച്ചതായി അൽ അൻബ ദിനപത്രം റിപ്പോർട്ട് ചെയ്തിരുന്നു. എഴുപത്തിയേഴ് ഡോക്ടർമാർ, നാനൂറ്റി എൺപത്തിയഞ്ച് സ്റ്റാഫ് നഴ്സുമാർ, അൻപത്തിരണ്ട് ടെക്നീഷ്യന്മാർ, പതിനൊന്ന് ഫാർമസിസ്റ്റുകൾ എന്നിവരുടെ ഒഴിവുകളിലേക്കാണ് പ്രവാസികളെ നിയമിക്കുന്നതിൽ വിലക്കേർപ്പെടുത്തിയിരുന്നത്. ഈ തസ്തികകളിൽ നേരത്തെ ജോലി ചെയ്തിരുന്നവരുടെ സേവന കാലാവധി അവസാനിച്ച ശേഷം അവരുടെ ആനുകൂല്യങ്ങൾ കൊടുത്തു തീർക്കുന്നതിനുള്ള നിയമപരമായ കാലാവധി അവസാനിക്കുന്നതുവരെ നിയമനം വേണ്ടെന്നായിരുന്നു നേരത്തെയുള്ള നിർദ്ദേശം. ഇതിനു പുറമെ ആരോഗ്യ മന്ത്രാലയത്തിന് അടുത്ത സാമ്പത്തിക വർഷത്തേക്ക് അനുവദിച്ചിരിക്കുന്ന ബജറ്റ് സംബന്ധമായ വിവരങ്ങൾ ലഭ്യമായ ശേഷം ഈ തസ്തികകൾ തുടരാൻ ആരോഗ്യ മന്ത്രാലയം തീരുമാനിച്ച സാഹചര്യത്തിൽ കൂടിയാണ് പ്രവാസികളുടെ നിയമനത്തിന് അനുമതി നൽകിയത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.